ഹലോ, ഞാൻ ലിബിൻ. അപ്പൊ ഇന്നിപ്പോ അഞ്ചാമത്തെ ദിവസമാണ് ആറാട്ടണ്ണൻ ജയിലിലായിട്ട്. അതായത് കഴിഞ്ഞ ശനിയാഴ്ച തുടങ്ങിയ ആറാട്ടണ്ണൻ ജയിലിലാണ്. ഇന്നിപ്പോ ബുധനാഴ്ച ഞാൻ എൻ്റെ ഒരു സുഹൃത്തും കൂടി സബ് ജയിലിൽ പോയി കണ്ടായിരുന്നു, അതായത് സജാദ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി കണ്ടപ്പോ ആദ്യം തന്നെ പോലീസുകാര് പതിനൊന്ന് മണി വരെ നിൽക്കാൻ പറഞ്ഞു. ആയിക്കോട്ടെ നിൽക്കാം, ഞങ്ങൾ പുറത്തു നിന്നു. ഞങ്ങള് ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ പുറത്ത് നിന്നിട്ട് ആണ് കണ്ടത്. അല്ല, പുറത്ത് നിന്നിട്ടാണ് ഇത് കാണാൻ പോയത് തന്നെ. അപ്പൊ പതിനൊന്ന് മണിയായപ്പോ ആറ് പോലീസുകാരും വന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പേപ്പറും ആധാർ കാർഡിന്റെ കോപ്പിയും പിന്നെ അവരുടെ ഒരു ഫോമും ഉണ്ട്, അത് രണ്ടും കൂടി കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങള് വെയിറ്റ് ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ വന്ന് പറയാണ്, ആറാട്ടണ്ണന്റെ ആറാട്ടണ്ണന്റെ ബന്ധുക്കൾക്കല്ലാണ്ട് വേറെ ആർക്കും കാണാൻ പാടില്ല എന്നും പറഞ്ഞ് ആറാട്ടണ്ണ എഴുതി ഒപ്പിട്ട് തന്നു പറഞ്ഞ ഒരു പേപ്പർ ഞങ്ങൾ കാട്ടി. അതിൽ നോക്കിയപ്പോ ആറാട്ടണ്ണന്റെ കൈയക്ഷരം പോലെ അല്ല എനിക്ക് തോന്നിയത്. കാര്യം ഞങ്ങളപ്പോ പറയാൻ പോയില്ല. ഞങ്ങള് പറഞ്ഞു, സാറ് ഞങ്ങള് ഇപ്പൊ അങ്കമാലിന്ന് ഇവിടം വരെ വന്നാണെങ്കിൽ ഞങ്ങള് കണ്ടിട്ടേ പോളൂ ഞാൻ പറഞ്ഞു. അപ്പൊ സാറ് ഒന്ന് ചെന്ന് പറഞ്ഞു, ഞങ്ങള് ഫാമിലി പറഞ്ഞിട്ട് തന്നെ വന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് പരമാവധി ഫോഴ്സ് ചെയ്യിപ്പിച്ചു. അതായത് പരമാവധി കെഞ്ചി കെഞ്ചി എന്നൊന്നും പറഞ്ഞില്ല, പരമാവധി ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് കാണാണ്ട് പോകേണ്ട പറ്റില്ല, അങ്ങനെയാണ് കാര്യങ്ങളാന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ ഒന്നും കൂടി പോയി കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ആറെണ്ണെ കാണാൻ സമ്മതിച്ച് അഞ്ചു മിനിറ്റ് ഞങ്ങൾക്ക് ഞങ്ങളോട് പറഞ്ഞു. ആദ്യം പതിനഞ്ച് മിനിറ്റാണ് അവരെ സന്ദർശക ടൈം എന്നും കണ്ട ഞാൻ കേട്ടത്. പക്ഷെ അഞ്ചു മിനിറ്റ് കാണാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ ആയിക്കോട്ടെ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കയറി കണ്ടു കാര്യങ്ങൾ സംസാരിച്ച്. ഞങ്ങൾ ആദ്യം ചോദിച്ച ആറട്ടെണ്ണ ആറട്ടെണ്ണ ഞങ്ങളെ കാണണ്ടെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തോ എന്നാണ് ഞങ്ങൾ ചോദിച്ചത്. ആദ്യം തന്നെ ചോദിച്ചത് അത് തന്നെയാണ്. അപ്പൊ ആറെണ്ണം പറഞ്ഞു, ഏയ് എനിക്കൊന്നും അറിഞ്ഞൂടാ, കാരണം എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ കാര്യങ്ങൾ മനസ്സിലായി, പോലീസുകാര് അവരെ രീതിയിൽ എഴുതിയ സംഭവം കാര്യങ്ങളൊക്കെയാന്ന് കാര്യം മനസ്സിലായി. പിന്നെ കൂടുതൽ അതിനെ കുറിച്ച് പറയാനൊന്നും നിന്നില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങള് ആളോട് സംസാരിച്ചു. അതായത് പേടിക്കൊന്നും വേണ്ട, അത് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമ്മയ്ക്കൊന്നും കുഴപ്പമില്ല. പിന്നെ അപ്പൊ ആറെണ്ണം പുള്ളിയുടെ സിസ്റ്ററിന് നമ്പർ തന്നു, ഞങ്ങള് വിളിച്ചു. അല്ലെ, സിസ്റ്ററിന് നമ്പർ തന്നു, ഇതാണ് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു പറഞ്ഞേരെ, കാര്യങ്ങളൊന്ന് പറഞ്ഞേരെ. പക്ഷേ ഒരു കാര്യം പറയുകയാണെങ്കിൽ ആറെണ്ണം ഇപ്പൊ ശരിക്കും ഉറപ്പില്ല പുള്ളിയുടെ വക്കീലാരാണ്. ഇവിടെ ഫേസ്ബുക്കില് കുറെ നാറുകള്, അതായത് വിഷ്ണു എന്ന് പറഞ്ഞ ഏതൊരുത്തൻ, അവൻ അവന്റെ വക്കീലിനെ ഏർപ്പാടാക്കി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു ഭയങ്കര ഡയലോഗ് അടിച്ചാ. സത്യം പറഞ്ഞാൽ ആ വക്കീൽ ഒരു കഴിവില്ലാത്തൊരു വക്കീലായിരിക്കുള്ളൂ അവന്റെ വക്കീൽ എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ ഇമാതിരി കേസിനൊന്നും, ഈ ഒരു കേസിന് ആറെണ്ണം ഇങ്ങനെ ജയിലിൽ പോയി കിടക്കേണ്ട ഒരു അവസ്ഥ വരില്ല. ഇവിടെ എത്രയോ പേര് പീഡന പരാതി ഉണ്ടായിട്ട് പോലും അറസ്റ്റ് ചെയ്യാൻ പറ്റാത്ത പോലീസാണ് കാര്യങ്ങളാണ്. അപ്പൊ ആറാട്ടണ്ണന് ഈ ഇങ്ങനൊരു കാര്യം അറിയില്ല. അതായത് വിഷ്ണുവിന്റെ വക്കീലിനോ പുള്ളിക്കാരനായിട്ട് ഒരു വക്കീലിനെയും ഏർപ്പാടാക്കിയില്ല എന്നാ പുള്ളി പറഞ്ഞത്. കാരണം വിഷ്ണുവിന്റെ വക്കീൽ എന്ന് പറഞ്ഞാൽ അതൊക്കെ ആരാണെന്ന് പോലും പുള്ളിക്ക് അറിയില്ല. പുള്ളിക്കൊരു വക്കീലുണ്ടായിരുന്നു എന്ന് പറയണ്ടായി. പക്ഷെ അതിനെ കുറിച്ച് കൂടുതലൊന്നും ഡീറ്റെയിലും പുള്ളി പറഞ്ഞു പറഞ്ഞൂല. എന്തായാലും ഇനിയിപ്പോ ഈ ഒറ്റ കാര്യങ്ങളോട് ഇപ്പൊ തന്നെ ആറാട്ടണ്ണൻ കാര്യം പറഞ്ഞു. അതായത് ഇനി തുടങ്ങി ആറാട്ടന്റെ കാര്യത്തില് ഒരു സുഹൃത്തുക്കളും ഇടപെടണ്ടെന്നാ പറഞ്ഞത്. അതായത് പ്രത്യേകിച്ച് പേരെടുത്ത് പറഞ്ഞു. ആറാട്ടണ്ണൻ എടുത്തു പറഞ്ഞ പേരെന്ന് പറഞ്ഞ വിഷ്ണു കൊച്ചിക്കാരന്റെ വിഷ്ണുദാസ്, അവന്റെ പേര് വിഷ്ണുദാസ് എന്നാ വിഷ്ണു കൊച്ചിക്കാരെന്നാ അറിയുന്നത്. അപ്പൊ അവന്റെ അടുത്ത് പറഞ്ഞു കൂടുതൽ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് ആറട്ടെണ്ണം പറഞ്ഞു. പിന്നെ പിന്നെ ബാക്കിയുള്ളവരുടെ പേര് ഞാൻ ഇപ്പൊ എല്ലാവർക്കും അറിയാല. ഈ പുള്ളിയുടെ കൂടെ നടന്ന് മുമ്പിൽ തിന്നണ കുറെ പേരുണ്ട്. ഇപ്പൊ വിഷ്ണു ഇന്നാള് ഒരു ഇതിൽ പറഞ്ഞു, ഞാൻ പൈസ ഒന്നും തട്ടിയെടുത്തല്ല, പൈസക്കൊന്നും ഞാൻ അണ്ണന്റെ അടുത്ത് പോയില്ല, ഫുഡ് വല്ലതും വാങ്ങിത്തരുന്നു. ഇവൻ ഫുഡ് വാങ്ങാൻ പോണത് ലുലുമാളില്. ലുലുമാളിൽ പോയി ഫ്രൈഡ് ചിക്കനും കാര്യങ്ങളൊക്കെ കയറ്റുന്നതാണ് ഇവൻ ആറാട്ടണ്ണന്റെ കൂടെ പോയി. ഈ ഫ്രൈഡ് ചിക്കനൊന്നും വിലയില്ലേ? എടാ മിനിമം അവർക്ക് ബില്ല് ഒരു ആയിരത്തിന് മീതെ എന്തായാലും വരും. ഇതൊന്നും പൈസയല്ലേ? ആയിരമൊന്നും ഞാൻ കൂടുതൽ നടക്കല്ല. എന്തായാലും ഈ ഒരു കാര്യത്തോടുകൂടി ആറാട്ടെണ്ണം തീരുമാനിച്ചാണ് ഇനി തുടങ്ങി ഫ്രണ്ട്സിന്റെ, അതായത് ഇവന്മാരുടെ ഒന്നും ഒരു വക്കീലിന്റെ ഒരു സഹായം പുള്ളിക്ക് ആവശ്യമില്ല. പുള്ളിക്കാരുടെ സിസ്റ്ററിന്റെ നമ്പറൊന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. അത് സിസ്റ്റർ പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ ഉള്ള കാര്യം പറഞ്ഞു, കൂടെ നടന്ന് പണി കൊടുക്കണവന്മാരാണ് ആറാട്ടണ്ണന്റെ കൂടെ ഉള്ളത്, ഈ അവസരം മുതലാക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവർക്കും കാര്യങ്ങൾ മനസ്സിലായി, ഞങ്ങൾക്ക് ഏകദേശമൊക്കെ അറിയാം. സിസ്റ്റർ പറഞ്ഞിങ്ങനെയാ, ഞങ്ങൾക്ക് ഏകദേശമൊക്കെ അറിയാം. അപ്പൊ ആ തലയിൽ മുടിയുള്ള അങ്ങനെയൊക്കെ എടുത്ത് പറഞ്ഞു. അപ്പൊ അവരൊക്കെ ഇനി ഞങ്ങള് കൈകാര്യം ചെയ്തോളാം എന്നൊക്കെ സിസ്റ്റർ പറയണ്ടേ. പിന്നെ അത് കൂടാണ്ട് പോലീസ് പറഞ്ഞു, അതായത് ആറാട്ടണ്ണന് വല്ല ടീഷർട്ട് അല്ല ടീഷർട്ട് അത് രണ്ടാമത് പറഞ്ഞാ പേസ്റ്റ് ബ്രഷ് ഇതൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു, തോർത്തുണ്ട് കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ അഞ്ചു ദിവസം ആറാട്ടണ്ണന് ഇതൊന്നും വാങ്ങിക്കൊടുക്കാൻ അവിടെ ആരുണ്ടായില്ലേ? ഈ ഈ ഇപ്പൊ ആറാട്ടണ്ണന്റെ കൂടെ നടക്കണമാര് ഇപ്പൊ അഭിലാഷേട്ട ആയാലും വിഷ്ണു ആയാലും പിന്നെ അതേപോലെ തന്നെ പെരേര, ഇവന്മാരൊക്കെ അന്ന് സ്റ്റേഷന്റെ മുമ്പിൽ പോയി ഇന്ന് കോപ്രായം കാട്ടിയതാ. ഇവർക്കൊന്നും വാങ്ങിക്കൊടുക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ലേ? അയാളെ ഒന്നില്ലെങ്കിലും നീ അയാളുടെ എത്ര രൂപ വാങ്ങി നക്കി തിന്നിട്ടോ നിങ്ങളൊക്കെ? ഒരു ഒരു ഉപകാരം അയാൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ടോ? പിന്നെ ആ ഇപ്പൊ പോലീസുകാരുടെ ഭാഗത്തുനിന്നുള്ള എഴുതി തന്ന കാര്യമില്ലേ, അത് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായതാ. കാരണം ഇങ്ങനെ കാരണം എന്തിട്ടാ, അതായത് ഇപ്പൊ പുള്ളിയുടെ എഴുതിയ ലെറ്ററിൽ എഴുതിയതെന്ന് പറഞ്ഞാൽ എന്റെ ബന്ധുക്കൾക്കല്ലാണ്ട് വേറെ ആർക്കും കാണാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞാണ് ആ പോലീസുകാർ എഴുതി തന്നത്. അത് ബന്ധുക്കളുടെ ഭാഗത്ത് ചിലപ്പോ ഇത് പറഞ്ഞിട്ടുണ്ടാവും. കാരണം പുള്ളിയുടെ അവസ്ഥ മനസ്സിലാക്കിയത് ഇങ്ങനെ തന്നെയാ. ബന്ധുക്കൾ ഇപ്പൊ ഇപ്പൊ അത് കഴിഞ്ഞ് എന്റെ അടുത്ത് പറഞ്ഞു അണ്ണന്റെ സന്തോഷിന്റെ കുറച്ച് ഷർട്ടും കാര്യങ്ങളും എടുക്കാൻ പറഞ്ഞു. അപ്പൊ ഷർട്ടും മുണ്ടും അതൊന്ന് വീട്ടിൽ പോയി കളക്ട് ചെയ്തിട്ട് വരാൻ, അല്ല ഷർട്ടും ടീഷർട്ടും മുണ്ടും വാങ്ങിക്കൊടുക്കാനാ പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളന്ന് വീട്ടിൽ പോയി കളക്ട് ചെയ്തിട്ട് വന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എറണാകുളത്ത് നിന്ന് സബ് ജയിലിൽ നിന്ന് നേരെ കളമശ്ശേരിയിലെ പുള്ളിയുടെ വീട്ടിൽ പോയി വീട്ടിൽ പോയി പുള്ളിയുടെ അമ്മേനെ കണ്ടിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോ അമ്മ പറഞ്ഞത്, അതായത് പുള്ളിയുടെ ഷർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ചേച്ചി ആ ചേച്ചിയുടെ ആരാണ്ട് പോയിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അപ്പൊ തന്നെ ഞാൻ ആ പുള്ളിയുടെ ചേച്ചിനെ ഞാൻ വിളിച്ചായിരുന്നു. ചേച്ചിനെ വിളിച്ച് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ ഇനി ഇനി സന്തോഷിന്റെ കാര്യത്തില് കൂട്ടുകാരെ ആരെ ഇടപെടുത്തല്ല, ഞങ്ങള് തന്നെ ചെയ്തോളാം എന്നാ പറഞ്ഞത്. പുള്ളിയുടെ അതാണ് ഏറ്റവും നല്ല കാര്യം. കാരണം പുള്ളിയുടെ അവസരം അവസ്ഥ മുതലാക്കണ കുറെ പേരാണ് ഇപ്പൊ പുള്ളിയുടെ കൂടെ നടക്കുന്നത്. പിന്നെ ആ ഇതൊക്കെ തന്നെ ഉള്ളു. പിന്നെ അവര് ഇപ്പൊ സിസ്റ്റർ ഇപ്പൊ വിഷ്ണു കൊച്ചിക്കാരൻ്റെ അടുത്ത് പറയാൻ പറയാനുള്ളത് ഒരൊറ്റ കാര്യമുള്ളൂ, നിന്റെ വക്കീലിനൊന്നും മാറേണ്ട ആവശ്യമില്ല, അവർക്ക് വെക്കാൻ നല്ല വക്കീല് വേറെയുണ്ട്. ഏഹ് അപ്പൊ ഈ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ഇനി നിന്റെ ഒരു സഹായം ആറാട്ടന് വേണമെന്നില്ല. അപ്പൊ എല്ലാ എല്ലാ കാര്യങ്ങളും ആറാട്ടന് ഏകദേശം ഇപ്പൊ മനസ്സിലായി വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെയാണ്. ഇനിയിപ്പോ ആറെണ്ണ മിക്കവാറും ഇവിടുന്ന് പുള്ളി സിസ്റ്റേഴ്സിന്റെ അടുത്തേക്ക് പുള്ളിക്ക് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ അങ്ങനെ തന്നെ ഇനി പോണം. കാരണം ഇവിടെ നിന്ന് എന്തായാലും ഈ ഉള്ളമാര് മുഴുവനും പുള്ളിയെ ഒരു കോമഡിയായിട്ട് ചിത്രീകരിക്കുള്ളൂ, പുള്ളിനെ കരുതുള്ളൂ. അപ്പൊ പുള്ളി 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 പറഞ്ഞ പോലെ വല്ല യു കെയിലോ വിദേശത്തോ പുള്ളി പോയി നടക്കട്ടെ. കാരണം പുള്ളിക്ക് ഒരു ലൈഫ്, പുള്ളിക്ക് നല്ലൊരു നല്ല വിദ്യാഭ്യാസമുണ്ട്, കാര്യങ്ങളുണ്ട്, പുള്ളി അത് വിനിയോഗിക്കട്ടെ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഈ ഈ ഓരോരോ ശരിക്കും പറഞ്ഞ വിഷമമുണ്ടാക്കിയ കാര്യമാണ്. കാരണം പുള്ളിക്ക് ഒരു ഒരു എന്താ പറയാ, ഒരു സോപ്പോ ഷർട്ടോ കാര്യങ്ങളോ ഒന്നും ഇത്രയും നാളായിട്ടില്ല, ബ്രഷ് പോലും ഇല്ലെന്നാ പറഞ്ഞത്. അപ്പൊ ഈ ഇത്രയും അഞ്ച് ദിവസമായിട്ട് ഇതൊന്നും ആർക്കും ഇൻഫോം ചെയ്യാൻ അവർക്ക് പറ്റിയില്ലേ? അതായത് ഇതൊന്നും വാങ്ങിക്കൊടുക്കണമെന്ന് അറിഞ്ഞില്ലേ ഈ അഞ്ചു ദിവസം കൊണ്ട്? ഇതിപ്പോ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ കഴിഞ്ഞ ദിവസം എനിക്ക് പോകാൻ പറ്റിയില്ല. കാരണം എനിക്ക് ജോലിയുടെ സംബന്ധിച്ച് കുറച്ച് ഇതുണ്ടായിരുന്നു, ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായി. അത് കാരണം എനിക്ക് പോകാൻ പറ്റാണ്ടായിരുന്നേ. പിന്നെ ഇന്നിപ്പോ സമയം കിട്ടിയ കാരണം ഞാൻ ഇന്ന് പോയി. ഞാനും കൂട്ടുകാരനും സജാദും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പോയാ കണ്ടേ. പിന്നെ അവരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വേറൊരു കാര്യം പറഞ്ഞായിരുന്നു. അതായത് ആറിന് വിളിക്കാനായിട്ട്, അതായത് ഫോൺ വിളിക്കാനായിട്ട് ഇവരുടെ അവരുടെ അക്കൗണ്ടിൽ ബാലൻസ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അത് സജാദ് ഒരു ഇരുന്നൂറ് രൂപ പോസ്റ്റ് ഓഫീസിൽ പോയി, ഞങ്ങളൊക്കെ കൂടി പോയി പോസ്റ്റ് ഓഫീസിൽ പോയി ഇരുന്നൂറ് രൂപ ഇരു പത്ത് രൂപ അവരുടെ ചാർജ് ആയിട്ട് ഇരുന്നൂറ്റി പത്ത് രൂപ അടച്ചു. അപ്പൊ ആ പൈസ തീരുന്നവരെ ആറാട്ടണ്ണന് ഇനിയിപ്പോ സ്റ്റേഷനിൽ നിന്ന് വേറെ ആർക്കെങ്കിലും വിളിക്കണമെങ്കിലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അങ്ങനെ പറ്റുമെന്നാ പറഞ്ഞത്. അത് സൂപ്രണ്ടിന്റെ അക്കൗണ്ടിലേക്കാണ് ഇട്ട ഇട്ടേക്കുന്നത്. പുള്ളിയുടെ അഡ്രസ്സും പറഞ്ഞെടുത്ത് അതിലേക്ക് ഒരു മണി ഓർഡർ ആയിട്ടാണ് പോസ്റ്റ് ഓഫീസിൽ പോയി ഇട്ടത്. അപ്പൊ കാര്യങ്ങള് ഇത്രേ ഉള്ളൂ. ഒന്ന് പറയാനുള്ളത്, ഇനി പുള്ളിയുടെ കാര്യത്തില് സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞ ഒരാളും ഇടപെടേണ്ട കാര്യമില്ല. കാരണം പുള്ളിക്ക് ഫാമിലി ഉണ്ട്, പുള്ളിയുടെ ഫാമിലി നോക്കിക്കോളും ഇനി പുള്ളിയുടെ കാര്യങ്ങള്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇതിൽ പറയാൻ, വേറെ ഒന്നുമില്ല. ശരി.